മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ഗാനഗന്ധർവൻ യേശുദാസ്. കാലത്തെ അതിജീവിച്ച സ്വരമാധുരി കൊണ്ട് ഇന്ത്യയൊട്ടാകെയുള്ള സംഗീതാസ്വാദകരെ ഇന്നും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. കഴിഞ്ഞ ആറു പതിറ്റാണ്ടുകളായി സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന യേശുദാസ് അമ്പതിനായിരത്തിലേറെ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പ്രായം എൺപത് കടന്നെങ്കിലും ആ സ്വരമാധുര്യത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. ആരെയും മോഹിപ്പിക്കുന്ന കരിയറാണ് യേശുദാസിൻ്റേത്. മറ്റാർക്കും ഒപ്പം എത്താനാകാത്ത ഒന്ന്. എന്നാൽ ആ യാത്രയുടെ തുടക്കം യേശുദാസിനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള ഒന്നായിരുന്നില്ല. മുൻപൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ യേശുദാസ് തൻ്റെ തുടക്കകാലത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ അഭിമുഖം വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പണമില്ലാതെ മറ്റുള്ളവരുടെ സഹായത്താൽ ചെന്നൈയിൽ ആദ്യമായി പാടാൻ പോയതിനെക്കുറിച്ചും മറ്റുമാണ് അദ്ദേഹം മനസ്സ് തുറന്നത്. കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നുമൊക്കെയായിരുന്നു പഠനം. അപ്പച്ചന് വളരെ അടുപ്പമുള്ളവർ സിനിമയിലുണ്ടായിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തിട്ടില്ല. ആദ്യ പാട്ട് പാടാനായി ഞാൻ മദ്രാസിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാതെയാണ് ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയത്. ഫോർട്ട് കൊച്ചിയിലെ കൂട്ടുകാരനായ തങ്ങളാണ് എല്ലാറ്റിനും തുണയായി ഉണ്ടായിരുന്നത്. തങ്ങളുടെ ബാപ്പ തൈക്കാവ് തങ്ങളും എൻ്റെ അപ്പച്ചനും അടുത്ത കൂട്ടുകാരായിരുന്നു. പള്ളുരുത്തിയിലെ ടാക്സി ഡ്രൈവർ മത്തായിയുടെ കാറുമായി വന്നാണ് തങ്ങളെന്നെ വെല്ലിംഗ്ടൺ ഐലൻഡിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കയ്യിൽ ഒരു കാശുമില്ലാത്ത കാര്യം കാറിലിരുന്ന് തങ്ങളോട് പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ എന്താ പിറുപിറുക്കുന്നത് എന്നായി മത്തായി ചേട്ടൻ. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ എനിക്ക് അദ്ദേഹം പോക്കറ്റിൽ നിന്ന് പതിനാറ് രൂപ ഒരു മടിയും കൂടാതെ എടുത്തു തന്നു. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം അത് തന്നത്. പതിനൊന്ന് രൂപയായിരുന്നു ടിക്കറ്റിനെന്നാണ് ഓർമ്മ. എന്തെങ്കിലും കഴിച്ചോ എന്ന് പോലും ഓർമ്മയില്ല. മനസ്സിൽ നിറയെ പാടാൻ പോകുന്ന പാട്ടായിരുന്നു. ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ ചടഞ്ഞുകൂടി മദ്രാസ് വരെ ഒറ്റയ്ക്കുള്ള യാത്ര എന്നെ അവശനാക്കിയിരുന്നു. മൈലാപ്പൂരിൽ ഒരു അമ്മാവിൻ്റെ വീട്ടിലായിരുന്നു താമസം. അവിടെ എത്തിയ ഉടൻ പനി പിടിപെട്ടതോടെ തീരുമാനിച്ചിരുന്ന ദിവസം പാടാൻ പോകാനായില്ല. കാണുമ്പോൾ ഞാനൊരു കാരിരുമ്പ് എന്നൊരു പാട്ടാണ് എനിക്കായി നിശ്ചയിച്ചിരുന്നത്. ആ അവസരം നഷ്ടപ്പെട്ടതോടെ പിന്നെ അലച്ചിലിൻ്റെ ദിവസങ്ങൾ. ഒടുവിൽ എന്നെ വെറുതെ മടക്കി അയക്കുന്നതിൽ സങ്കടം തോന്നിയ സംഗീത സംവിധായകൻ എം പി ശ്രീനിവാസൻ സാർ ദയ തോന്നിയാണ് നാലുവരി പാടിച്ചത്, യേശുദാസ് ഓർമ്മിച്ചു. അപ്പച്ചൻ മരിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വിട്ടുകിട്ടാൻ ബില്ലടയ്ക്കാനായി പണമില്ലാതെ ഓടിയപ്പോൾ എണ്ണൂറ് രൂപ തന്ന് സഹായിച്ചത് പി ഭാസ്കരൻ മാഷാണെന്നും അദ്ദേഹം ഓർത്തു. മത്തായി പതിനാറ് രൂപ തന്ന പോലെ ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെയാണ് മാഷും ആ പണം തന്നത്. ആ രണ്ട് കടങ്ങളും ജീവിതത്തിലെ വലിയ കടപ്പാടുകളാണ്. അപ്പച്ചൻ്റെ അനുഭവം പ്രതിഫലം കൃത്യമായി വാങ്ങണമെന്ന് തന്നെ പഠിപ്പിക്കുന്നതായിരുന്നുവെന്നും യേശുദാസ് പറഞ്ഞു. സമ്പാദിച്ചതൊന്നും അനാവശ്യമായി ചെലവഴിച്ചില്ല. പ്രതിഫലം വാങ്ങാതെ സ്ഥിരമായി പാടുന്ന സംഗീതവേദികളുമുണ്ട്. പാടുമ്പോൾ മനസ്സംതൃപ്തിയാണ് പ്രധാനമെന്നും യേശുദാസ് അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ കുറച്ചു കാലമായി പഴയതുപോലെ അത്ര സജീവമല്ല യേശുദാസ്. അമേരിക്കയിൽ വിശ്രമജീവിതം നയിക്കുകയാണ് അദ്ദേഹം.